പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം നടത്തിയ ഖണ്ഡനങ്ങൾ, മുഖാമുഖങ്ങൾ, സംവാദങ്ങൾ, അന്ന് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ, സംവാദവേദിയിൽ എതിരായിട്ട് ഉണ്ടായിരുന്ന ആളുകൾ എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി കോഴിക്കോട് ജില്ലയിലെ പേരോട് എന്ന സ്ഥലത്ത് 959-ലാണ് ജനിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം, അതായത് 2025 ഏകദേശം 66 വയസ്സായി. അദ്ദേഹം എടുത്ത ബിരുദത്തിൽ പ്രശസ്തമായത് സഖാഫി ബിരുദാണ്. അത് ഏത് വർഷമാണെന്ന് ഞാൻ തപ്പിയിട്ട് എത്രയായിട്ട് കാണുന്നില്ല. ഏതായാലും കോഴിക്കോട് മർക്കസിന് സഖാഫി ബിരുദത്തിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തി അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ മകന് പേരോട് മുഹമ്മദ് അസരി, അദ്ദേഹം ഒരു പ്രഭാഷകനാണ്. പിന്നെ അദ്ദേഹം നടത്തിയ ഏറ്റവും ആദ്യം ഏറ്റവും പ്രശസ്തമായ ഇത് ആദ്യത്തെ പ്രശസ്തമാവുന്നത് വായക്കാട് ഖണ്ഡനാണ്. മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് അതിർത്തിയിൽ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വായക്കാട് വെച്ച് അന്നത്തെ മുജാഹിദിലെ പ്രമുഖ പ്രഭാഷകനായിരുന്ന അബ്ദുറഹ്മാൻ സലഫിയുമായി നടത്തിയ പ്രഭാഷണം അത് ഒരുപാട് നീണ്ടു, അതായത് മുഖാമുഖല്ല, അത് ഖണ്ഡനങ്ങൾ ഓരോരുത്തർ മാറി മാറിയുള്ള, അത് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം. ഞാൻ ശേഷമാണ് അദ്ദേഹം നാദാപുരത്ത്, അതായത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് ഖണ്ഡനം നടത്തുന്നത്. അന്ന് മുജാഹിദിലെ കത്തി നിൽക്കുന്ന പ്രഭാഷകനായിരുന്ന ഹുസൈൻ സലഫിയുമായിട്ടായിരുന്നു അത് ഖണ്ഡനം നടത്തിയിരുന്നത്. അതും അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, അത് ഭയങ്കര കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട ഖണ്ഡനങ്ങളിൽ ഒന്നാണ് നാദാപുരം ഖണ്ഡനം. ആ ഖണ്ഡനം കേവലം AP മുജാഹിദുകൾ മാത്രമല്ല, കേരളത്തിലെ എല്ലാ മുസ്ലിം അവാന്തര വിഭാഗങ്ങളും ഇന്നും കാണുന്ന ഒരു ഖണ്ഡനാണ് ഹുസൈൻ സലഫിയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും നടത്തിയ ഖണ്ഡനം. അതിന് ശേഷം വന്നാണ് ഏകദേശം 2006 സമയത്ത് ഹൊസങ്കടി സംവാദം. അതൊരു സംവാദമായിരുന്നു. അത് സക്കരിയ സലാഹിയുമായിട്ടായിരുന്നു അന്ന് നടത്തിയിരുന്നത്. അന്ന് സക്കരിയ സലാഹിയുടെ കൂടെ അന്നത്തെ മുജാഹിദിന്റെ യുവ പ്രഭാഷകർ ഹനീഫ് കോയക്കൊടി, ഫൈസൽ മൗലവി, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ കൂട്ടത്തില് വലങ്കയായിട്ടുണ്ടായിരുന്നത് അലവി സഖാഫി ആയിരുന്നു കൊളത്തൂര്. അദ്ദേഹം ഇന്നിപ്പോ പ്രമുഖ സംവാദകനായിട്ട് മുൻപന്തിയിലുണ്ട്. അതിനുശേഷം നടന്ന മറ്റൊരു സംവാദമാണ് എടമുട്ടം സംവാദം. എടമുട്ടം സംവാദം ഏകദേശം ഈ 2006 ഈ സമയങ്ങളിൽ തന്നെ അന്ന് സംവാദത്തിന്റെയും ഖണ്ഡനങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു എടമുട്ടം സംവാദം. അന്നും സക്കരിയ സലാഹിക്ക് എതിരായിരുന്നു മറുപക്ഷത്തുണ്ടായിരുന്നത്. അന്നും അദ്ദേഹത്തിന്റെ കൂടെ വലങ്കയായി ഉണ്ടായിരുന്നത് അലവി സഖാഫി കൊളത്തൂരായിരുന്നു. അതുപോലെ മറ്റൊരു മുഖാമുഖം, വളരെ പ്രശസ്തമായ മുഖാമുഖമാണ് മാഹി മുഖാമുഖം. അന്ന് മൂസ തലശ്ശേരി പറഞ്ഞൊരു മുജാഹിദ് പ്രവർത്തകനുമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നടത്തി അതിന് മറുപടിയും മൂസയുടെ മറുപടിയും പേരോടിന്റെ മറുപടിയും അത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു മുഖാമുഖത്തിന്റെ വീഡിയോ ആണ്. അത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതിന്റെയൊക്കെ ഫലങ്ങൾ എന്ത് സംഭവിച്ചു, അദ്ദേഹത്തിന്റെ പോരാട്ടം, അതായത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പോരാട്ടം അതിൽ എന്ത് സംഭവിച്ചു, അതിപ്പോ എല്ലാവരും അവനവന്റെ പക്ഷം പിടിച്ച് ഞങ്ങൾ ജയിച്ചു മറ്റവർ ജയിച്ചു എന്ന് പറയാം, അത് സ്വാഭാവികമാണ്. അപ്പൊ ഇതെങ്ങനെ മനസ്സിലാക്കും ആര് ജയിച്ചു? അപ്പോ ഇത് മനസ്സിലാക്കേണ്ടപ്പം ഈ മൂസ തലശ്ശേരി ആ പ്രഭാഷണം അതുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടായത്, കേരളത്തിലെ സുന്നികൾക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ? ഇനിയിപ്പോ വായക്കാട് പറഞ്ഞ സ്ഥലത്ത് സംവാദം നടന്നു, അവിടെ എന്ത് സംഭവിച്ചു എന്ന് അത് ആ പ്രഭാഷണങ്ങൾക്ക് ശേഷം അവിടെ ആർക്കാണ് ഗുണം കിട്ടിയത്, വളർച്ച കിട്ടിയത് എന്നൊക്കെ ആ പ്രദേശത്ത് പോയി അന്വേഷിച്ചാലും അതുമായി ബന്ധപ്പെട്ട ആരുള്ളൂ. ഇനിയിപ്പോ നാദാപുരമായാലും എടമുട്ടം സംവാദമായാലും അതിലൊക്കെ ആർക്ക് ഗുണം സംഭവിച്ചു. അപ്പോ ഇതില് ശരിക്കും യൂട്യൂബിലൊക്കെ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഇരുപക്ഷത്തു നിന്നുള്ള വീഡിയോകളും വളരെ കൃത്യമായിട്ട് കണ്ടാലേ സംഭവം മനസ്സിലാവുള്ളൂ. അപ്പോ നിങ്ങൾ വീഡിയോകളൊക്കെ കാണുക, രണ്ട് പക്ഷത്തുള്ളതും കാണുക, ഏതെങ്കിലും ഒരു പക്ഷത്ത് മാത്രമല്ല രണ്ട് പക്ഷത്തുള്ളത് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.